ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ചെറുപയർ പരിപ്പും കൊണ്ടുള്ള ഒരു പായസമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ അതിനായി 2 വലിയ ഉണ്ട ശർക്കര പാനിയാക്കാനായി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ശർക്കര പാനി ആകുന്ന നേരം കൊണ്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. അതിൻ്റെ ഒരു പച്ച ചുവയൊന്ന് മാറുന്ന അത്രയും വറുത്താൽ മതി, ഒരുപാട് മൂപ്പിക്കണ്ട. പിന്നെ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വയ്ക്കണം. ഒരു അര മുക്കാൽ കപ്പ് ഒന്നാം പാലും അത്രയും തന്നെയാണ് രണ്ടാം പാലും ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടാം പാലിന് അധികം വെള്ളം നീട്ടിയല്ല എടുത്തിരിക്കുന്നത്, പക്ഷേ മൂന്നാം പാലിലേക്ക് നന്നായിട്ട് വെള്ളം നീട്ടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വറുത്ത് മാറ്റി വെച്ച ആ ചെറുപയർ പരിപ്പ് ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കഴുകി അരിച്ച് കല്ലൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിന് മൂന്നാം പാലാണ് ഒഴിക്കുന്നത്. നമുക്ക് ഒന്നാം പാല് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടും മൂന്നും പാലും കൂടെ ഒന്നിച്ച് കുറച്ച് വെള്ളം നീട്ടി വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടാം പാല് മാറ്റി വെച്ചിട്ട് മൂന്നാം പാല് മാത്രം എടുത്താണ് വേവിക്കാൻ എടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് വെന്ത് വരും. ഇത് ഒരു ഉരുളിലേക്ക് ഒഴിച്ച് മാറ്റി നന്നായിട്ട് വരട്ടിയെടുക്കാം. നമുക്ക് വരട്ടുന്നതിന് മുമ്പ് നെയ്യ് ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യൊന്നും ചേർത്തിട്ടില്ല. കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുടയുന്നത് വരെ മാത്രം ആദ്യം ഇളക്കിയാൽ മതി. പുറകെ തന്നെ ശർക്കര പാനി അരിച്ചൊഴിച്ച് ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ടാം പാല് ഒഴിച്ചിളക്കാവുന്നതാണ്. ഇനി കുറച്ച് സമയം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ശർക്കരയും തേങ്ങാപ്പാലും ചെറുപയർ പരിപ്പും എല്ലാം കൂടെ യോജിച്ച് കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണേ. ഇതെല്ലാം ഒന്ന് യോജിച്ച് വന്നു എന്ന് കാണുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നെയ്യ് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായി ഇളക്കണം. ചൂടിൽ ഒന്നാം പാൽ തിളച്ചു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി അരിച്ച് ചേർക്കാം.
ഞാനിങ്ങനെയാണ് ഏലക്ക പൊടിച്ച് അരിച്ച് ചേർക്കുന്നത്. കാരണം ചെറിയ മക്കൾ അതിൻ്റെ തൊണ്ടൊക്കെ കടിച്ചു കഴിഞ്ഞാൽ തുപ്പിക്കളയുമല്ലോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ അരിച്ച് ചേർത്തത്. അല്ലാതെ ചതച്ചിട്ടാലും മതി. ഇത്രേ ഉള്ളൂ, നമ്മുടെ payasam ഇപ്പോൾ റെഡിയായി. ഇപ്പോൾ കാണുമ്പം ഇത് കുറച്ച് ലൂസായിട്ട് തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ടങ്ങ് കുറുകും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റും. തണുത്ത് കുറുകി കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് പഴവും പപ്പടവും ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.